കഴിഞ്ഞ എപ്പിസോഡിൽ കർമ്മത്തെക്കുറിച്ച് ചിന്തിച്ചു. കർമ്മമാണ് ജ്യോതിഷത്തിന് അടിസ്ഥാനം. ജ്യോതിശാസ്ത്രത്തിൽ രണ്ട് വിഷയമുണ്ട്. ഇവിടെ ജ്യോതിഷം എന്നുദ്ദേശിച്ചത് നമ്മുടെ ജാതകം, ഫലം ഇത്യാദികളാണ്. കർമ്മം കർമ്മഫലമാണ്. നമ്മൾ ചെയ്ത കർമ്മങ്ങളെ, കർമ്മഫലങ്ങളെ ഗ്രഹങ്ങൾ കാണിച്ചു തരുന്നു. ഗ്രഹങ്ങൾ ഒന്നിനും കാരണമാകുന്നില്ല, ഗ്രഹങ്ങൾ നമ്മളെ ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ വീണ്ടും വീണ്ടും നാം ചിന്തിക്കേണ്ടത് ഇല്ലെങ്കിൽ ഓർക്കേണ്ടത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ, ഇന്നെല്ലാവരും മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞും പറയാതെയും അറിഞ്ഞും അറിയാതെയും ഒക്കെ ദൈവജ്ഞന്മാരുടെ അടുത്ത് പോകുന്നു, ജ്യോതിഷികളുടെ അടുത്ത് പോകുന്നു, ജാതകം നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ജാതകം നോക്കുമ്പോൾ എല്ലാവരുടെ ഉള്ളിലും ഒരു ഭയമുണ്ട്, എന്താണാവോ? കാരണം എന്തൊക്കെ ഞാൻ തെറ്റ് ചെയ്താലും ശരി, ജഡ്ജിയുടെ അടുത്ത് പോകുമ്പം, ഈ കോടതിയിൽ വിചാരണ ചെയ്യുമ്പോൾ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കുവാൻ ഞാൻ ശ്രമിക്കും. ഇല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് പണിഷ്മെൻറ്റ് ആവശ്യമില്ല. അങ്ങനെ എന്തൊക്കെ കർമ്മങ്ങൾ ഞാൻ മുമ്പ് ചെയ്തിരുന്നാലും ശരി, രക്ഷപ്പെടാൻ വഴിയുണ്ടോ എന്നുള്ള ഒരു ചിന്തയോട് കൂടിയിട്ടാണ് നാം ജ്യോതിഷിയുടെ അടുത്ത് പോകുന്നത്. ദൈവജ്ഞന്റെ അടുത്ത് പോകുമ്പോൾ തന്നെ പലർക്കും പേടിയാണ്. കാരണം ഈ ഒരു ലാംഗ്വേജ് സാധാരണക്കാരിലേക്ക് എത്തിയിട്ടില്ല. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഭാഷ. ഉദാഹരണത്തിന് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് നാം പോകുന്നു. നിങ്ങൾക്ക് അദ്ദേഹം പരിശോധിച്ച ശേഷം പറയുകയാണ്, നിങ്ങൾക്ക് ഹൈപ്പർ പൈറക്സിയ എന്ന് പറയുകയാണ്. ഹൈപ്പർ പൈറക്സിയ എന്ന രോഗമാണ് എന്ന് പറയുകയാണ്. അത് കേട്ട ഉടനെ രോഗി ചോദിക്കുകയാണ്, ഞാൻ ഇനിയിപ്പോൾ കിംസിൽ പോകണോ, അപ്പോളോയിൽ പോകണോ, ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, ഹൈപ്പർ പൈറക്സിയ എന്ന് പറഞ്ഞാൽ ഹൈ ഫീവറാണ് മാഷേ എന്ന് പറയുമ്പോൾ നമ്മൾ ചിരിക്കും. എന്നാൽ പിന്നെ പാരസെറ്റമോൾ തന്നോളൂ, ഇല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തോളൂ എന്ന ലാഘവമായിട്ട് നമ്മളതിനെ, ആ വാക്കിനെ കേരളീയ രീതിയിൽ പുച്ഛിച്ച് തള്ളും. മലയാളികൾക്ക് പുച്ഛമാണല്ലോ ഒന്ന്. അപ്പോൾ അങ്ങനെ അവരുടെ ടെർമിനോളജിയാണ് ഹൈപ്പർ പൈറക്സിയ എന്നുള്ളത്. പക്ഷെ അവർ ഒരിക്കലും അത് ജനങ്ങളുടെ അടുത്ത് പറയില്ല. ജനങ്ങളുടെ അടുത്ത് പറയുന്നത്, സാധാരണക്കാരുടെ അടുത്ത് പറയുന്നത് പനിയാണ്, ഉയർന്ന താപനിലയാണ് എന്ന് മാത്രമേ പറയുള്ളൂ. പക്ഷേ നേരെ നമ്മൾ ശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യാനായിട്ട് നല്ലവണ്ണം ശീലം ഇല്ലാത്ത ആൾ, കാരണം ഒരു ജ്യോതിശാസ്ത്രം പഠിക്കണമെങ്കിൽ ധർമ്മശാസ്ത്രം അറിഞ്ഞിരിക്കണം. വിനയീ വേദാധ്യായി ഗ്രഹേജന പടുശ്ച ഭവതു ദൈവജ്ഞ എന്ന് പറയുന്നുണ്ട്. വിനയീ വേദാധ്യായി, ആദ്യം വേണ്ടത് വിനയം എന്ന ക്വാളിറ്റിയാണ്.
വേദം അധ്യയനം ചെയ്യണം. വേദമെന്ന് പറയുമ്പോൾ ശ്രുതിയായി സ്മൃതിയായി എല്ലാമായി നോളജാണല്ലോ. അതിനുശേഷമാണ് ജ്യോതിശാസ്ത്രം. എന്നാലേ ആ ശാസ്ത്രത്തെ കൊണ്ട് ജനനന്മയ്ക്കായിട്ട് ഇല്ലെങ്കിൽ അവരെ വഴികാണിക്കുവാനായിട്ട്, ഒരു വഴികാട്ടിയാണല്ലോ ജ്യോതിശാസ്ത്രം. ജ്യോതിഷം വഴികാട്ടിയാണ്, അവർക്ക് വഴി കാണിച്ചു കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊന്നും പഠിക്കാതെ കുറേ പേർ നമ്മളുടെ അടുത്ത് ഇങ്ങനെ ഈ ജാതകം കൊണ്ട് കാണിക്കുമ്പം രാഹു അഷ്ടമത്തിലാണ്, 6-ലെ ചൊവ്വ, 3-ൽ വ്യാഴം, അഷ്ടമ ശനി എന്നിങ്ങനെ 4-5 ടെർമിനോളജി പറയുമ്പോൾ തന്നെ ഓൾറെഡി ഇയാളുടെ കാറ്റ് പോകാനിരിക്കുകയാണ്. ജാതകം കൊണ്ട് കാണിക്കുമ്പം ഈ 4 വാക്കും കൂടി കേൾക്കുമ്പം ഉള്ള കാറ്റും കൂടി പോയി കിട്ടും. അപ്പോൾ ഈ ജാതകം നോക്കുന്നതിന് മുന്നേ നമ്മൾ ഏവരും മനസ്സിൽ വെക്കേണ്ട ഈ ഒരു കാര്യം, എൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ് അദ്ദേഹം പറയാൻ പോകുന്നത്. അവരുടെ ഭാഷ അതെല്ലാം ടെക്നിക്കൽ ടെർമിനോളജി, ഒരു വേറെ ഇല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള പദങ്ങളായിരിക്കാം. ആ പദങ്ങളെ എങ്ങനെ സ്വീകരിക്കണമെന്ന് നമുക്കറിഞ്ഞൂടാത്തത് കൊണ്ട് അത്രയും ലാഘവത്തോടു കൂടി മാത്രമേ ഞാൻ അതിനെ അഭിമുഖീകരിക്കുകയുള്ളൂ എന്നുള്ള ഒരു തോന്നൽ ഏവരിലും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ കർമ്മഫലത്തെ നമ്മുടെ ജാതകം പറഞ്ഞു തരികയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളെക്കുറിച്ച് നാം അറിയുന്നത്? പ്രാരബ്ധസജ്ഞ മനുഷ്യജാതവും ജാതക ചിന്തനം. എന്തിനാണ് ജാതകം നോക്കേണ്ടത്? അപ്പോൾ പ്രാഗ്ജന്മാർജിത പുണ്യാഘ പ്രാബല്യോദ്രേക ഹേതുതഃ പ്രാരബ്ധസജ്ഞ മനുഷ്യജാതവും ജാതക ചിന്തനം. പ്രാഗ്ജന്മ ആർജിതം, മുന്നേ ആർജിച്ചിട്ടുള്ള കർമ്മഫലങ്ങളെ അതിനെക്കുറിച്ച് ചിന്തിക്കുവാനായി പ്രാരബ്ധം എന്ന് വിളിക്കുന്നു ആ കർമ്മങ്ങളെ. പ്രാരബ്ധസജ്ഞ മനുഷ്യജാതൗ ജാതക ചിന്തനം. മനുഷ്യജാതിയിൽ വേണമെങ്കിൽ മാത്രം അവനവൻ്റെ പ്രാരബ്ധ കർമ്മങ്ങളെ കുറിച്ച് അറിയണം എന്ന് ആഗ്രഹം ഉള്ളവൻ മാത്രം. അപ്പോൾ എല്ലാവരെയും പറഞ്ഞിട്ടില്ല, ആഗ്രഹം ഉള്ളവൻ മാത്രം പോയാൽ മതി, ഇല്ലാത്തവർ മിണ്ടാതിരിക്കാം. അവർക്ക് ഈ പ്രാരബ്ധ കർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് ജാതകം നോക്കുക. സിമ്പിൾ. ഈ ഒരു ഒറ്റ ടൂൾ, ഈ ഒരു ഒറ്റ ഉപകരണം മാത്രമേ ഉള്ളൂ, ഈ ഒരു ഒറ്റ ശാസ്ത്രം മാത്രമേ ഉള്ളൂ അവനവൻ്റെ പ്രാരബ്ധ കർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് ഈ ലോകത്ത് ഇന്ന് ഉള്ളത്, ഈ ഒരൊറ്റ ശാസ്ത്രം. അപ്പോൾ ഈ ശാസ്ത്രത്തിലൂടെ നമ്മുടെ പ്രാരബ്ധ കർമ്മത്തെ ചിന്തിക്കുന്നു. എന്തിനു വേണ്ടി? ആയുശ്ച ലോകയാത്രാച ശാസ്ത്രേസ്മിൻ ദ്വേ പ്രയോജനെ. ആയുശ്ച ലോകയാത്രാച, അവനവൻ്റെ ആയുസ് നിർണയിക്കുവാനും, ലോകയാത്ര നമ്മൾ എന്തൊക്കെ അനുഭവിക്കണം, നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ, നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലങ്ങൾ ഇന്ന ഇന്നത് തയ്യാറായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുവാനായി. ഇഹ ജന്മനി തത്പാകം യോ ജാനന്തി ദൈവവിത്ത്. ഇഹ ജന്മനി തത്പാകം, അപ്പോൾ ഈ ജന്മത്തിലേക്ക് എന്തൊക്കെ പാകമായിട്ടുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നമ്മളുടെ മനസ്സുകൊണ്ട് നാം അതിനെ പ്രിപ്പയർ ചെയ്യും. ഇപ്പോൾ പറയുകയാണ്, ഉദാഹരണമായിട്ട് നമുക്കെടുക്കാം. ഇപ്പോൾ ഏഴര ശനിയാണ്, നമുക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇല്ലെങ്കിൽ ഒരു വിഷയത്തെ 10 പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും സക്സസ്സിലേക്ക്, ഇല്ലെങ്കിൽ സക്സസ് ആവണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും എന്നുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ മാനസികമായിട്ട് 1-2 പ്രാവശ്യം ഒരു പ്രവൃത്തി ചെയ്ത് ചെയ്ത് ഫെയിലാകുമ്പം ഇത് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പ്രാവശ്യം കൂടി ചെയ്യേണ്ടി വരും എന്ന് മനസ്സിന് ശക്തി കിട്ടും. നമ്മൾ ഒരിക്കലും അവിടെ തളരുകയില്ല. ഈ ഒരു ഇൻഫർമേഷൻ ഇല്ലെങ്കിൽ നാം എന്ത് വിചാരിക്കും? ഒരു പക്ഷേ വീണ്ടും വീണ്ടും പ്രവൃത്തി ചെയ്യാണ്, ഇപ്പോൾ എനിക്കൊന്നുമില്ലേ. കാരണം ഇന്ന് മാനസികമായിട്ട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. കഴിഞ്ഞ 10-20 കൊല്ലങ്ങളായിട്ട് ഒരുപാട് കേട്ട് കേൾവിയില്ലാത്ത മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് മനുഷ്യൻ അഭിമുഖീകരിക്കുന്നത്. മനസ്സിന് അത്രയും ദൗർബല്യമായി, മനസ്സ് ദുർബലമായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ലഭിക്കുകയാണ്, ഈ ഒരു വർഷമാണ് നിൻ്റെ പ്രശ്നം, അടുത്ത വർഷം നിനക്ക് നല്ല സമയമാണ് എന്നൊരു ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മനസ്സ് ആൾറെഡി ആ ഒരു ലെവലിലേക്കായി. ഇനി ഈ ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഞാൻ എന്തായാലും രക്ഷപ്പെടും എന്ന് മനസ്സിന് നല്ലൊരു ശക്തി കിട്ടും, നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. അതിനും ഈ ഒരു ടൂൾ, ജ്യോതിഷം എന്ന ഒരു ടൂൾ സഹായകമാകും. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ സന്ദേശത്തെ നല്ല രീതിക്ക് ജനങ്ങളിലേക്ക് എത്തിച്ച് അവരെ കൈപിടിച്ച് ഉയർത്തി നല്ലൊരു പാതയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇനി പറയുക, ജ്യോതിഷിക്ക് സാധിക്കുമോ സാധിക്കില്ലേ? എല്ലാ മേഖലകളിലും നല്ല ആൾക്കാരുമുണ്ട്, ചീത്ത ആൾക്കാരുമുണ്ട്. അത് ജ്യോതിഷത്തിൽ മാത്രമൊന്നുമല്ല, എല്ലാ മേഖലകളിലും. ഡോക്ടർമാരുടെ അടുത്തുണ്ട്, പോലീസുകാരുടെ അടുത്തുണ്ട്, പൊളിറ്റീഷ്യൻ്റെ അടുത്തുണ്ട്, വക്കീലന്മാരുടെ അടുത്തുണ്ട്. ഇനി ആരുടെ എവിടെയാണ് ഇല്ലാത്തത്? ഇത് മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യ നന്മയ്ക്കായിട്ട് ചിന്തിച്ച് സാധാരണക്കാരുടെ ലാംഗ്വേജിൽ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ച് നമ്മൾ ആ ഒരു ആംഗിളിൽ, ആ ഒരു സെൻസിൽ ജ്യോതിഷത്തിലൂടെ ജാതകത്തിലൂടെ നമ്മുടെ പ്രാരബ്ധ കർമ്മത്തെ മനസ്സിലാക്കുവാൻ സാധിച്ചാൽ അതൊരു നല്ല വഴികാട്ടിയാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പം ജ്യോതിഷത്തിൽ നമുക്ക് ഏവർക്കും സുപരിചിതമായ കുറേ ടെർമിനോളജി, അതായത് അഷ്ടമത്തിലെ വ്യാഴം, ഏഴര ശനി, കണ്ടക ശനി, രാഹു ആറിൽ സഞ്ചരിക്കുന്നു, രാഹു ദശ, ശനി ദശ എന്നിങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ നാം മനസ്സിലാക്കുന്നത് എങ്ങനെ എന്നുള്ള ഒരു വിഷയം ഇതെല്ലാവരും പറയാറുണ്ട്. അപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഈ ദശ എന്ന വാക്കിലൂടെ അർത്ഥമാക്കുന്നത് നമ്മൾ ചെയ്ത, നാം ചെയ്ത കർമ്മഫലത്തെ കാണിച്ചു തരികയാണ്. അപ്പോൾ അതൊരു നമ്മുടെ ഏതോ ഒരു മോശമായ പ്രവൃത്തി നാം ചെയ്തിട്ടുണ്ട്, ആ പ്രവൃത്തിയുടെ ഫലമാണ് അനുഭവിക്കുവാൻ പോകുന്നത്. പ്രവൃത്തി ഫലം എന്തായിരിക്കും? ദുഷ്പ്രവൃത്തിയുടെ ഫലം മനസ്സിന് കഷ്ടമുണ്ടാകുക, മനോപീഠ, അത്ര മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. മനസ്സിന് ഭാരമുണ്ടാകുക, മനസ്സങ്കടം, സങ്കടം വരിക, ദുഃഖം വരിക, ആധിവ്യാധി വരിക, ശരീരത്തിന് പീഡ വന്ന് ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു, മാനസികമായിട്ട് വേദന വരികയാണ്. അപ്പോൾ വേദനയാണ് അതിൻ്റെ ഫലം. കർമ്മഫലം എന്നുള്ളത് പാപകർമ്മമാണെങ്കിൽ വേദനയാണ്, പുണ്യകർമ്മം ആണ്, പുണ്യകർമ്മ ഫലമാണെങ്കിൽ അത് സന്തോഷമാണ്, ഭാഗ്യമാണ്, ഐശ്വര്യമാണ്, മനസ്സിന് സന്തോഷമുള്ള വിഷയങ്ങളെല്ലാം നടക്കും. അപ്പോൾ ഈ ടെർമിനോളജി, ഈ വാക്കുകളിലൂടെ എല്ലാം തന്നെ ലക്ഷ്യമാക്കുന്നത് പുണ്യഫലത്തെയും പാപഫലത്തെയും, അതായത് സന്തോഷത്തെയും സങ്കടത്തെയും, ലാഭത്തെയും നഷ്ടത്തെയും എന്നിങ്ങനെ സുഖത്തെയും ദുഃഖത്തെയും, സുഖദുഃഖ അനുഭവകൃത് അന്തരാത്മാ കല്യഹ, സുഖത്തെയും ദുഃഖത്തെയും കാണിച്ചു തരുന്നു എന്നുള്ള ഒരു ചിന്ത, അത് വെച്ചുകൊണ്ട് നാം ജ്യോതിഷിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആർക്കും ഭയമുണ്ടാകില്ല എന്ന് തറപ്പിച്ചു പറയാം. അപ്പം ഏവരും ഈ ഒരു കാര്യം മനസ്സിലേക്ക് വെക്കുക. ഗ്രഹങ്ങൾ നമ്മുടെ പൂർവ്വജന്മജനിതങ്ങളായ കർമ്മങ്ങളെ, കർമ്മഫലങ്ങളെ സൂചിപ്പിച്ച് തരുന്നു എന്ന് മനസ്സിലാക്കുക. ഇത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് പേർക്ക് മനസ്സിലുള്ള ഭയം നീങ്ങിക്കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പരിപാടി നിർത്തുന്നു. നമസ്കാരം.